ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പം ഇന്ന് നമ്മളിപ്പോൾ ആറ് മണിയായിട്ടോ നിസ്കാരം കഴിഞ്ഞ് അങ്ങനെ കിടന്നതാട്ടോ. എണീറ്റിട്ടില്ല. സുഖമല്ല ഗൈസ്, സുഖമല്ല. എന്താ അറിയില്ല, ഇന്നലെ ഞാൻ തുടത്തിക്കണം. മേല് വേ മേല് വേദന എന്ന് പറഞ്ഞാൽ മേല് ഫുള്ളായിട്ടല്ല കേട്ടോ, ഈ പുറം ഭാഗം വേദന. ശരിക്കും അങ്ങോട്ട് ശ്വാസം എടുക്കാൻ കൂടെ പറ്റുന്നില്ല കേട്ടോ. കൈ ഉയർത്താനോ അതിനോ ഒന്നിനും പറ്റുന്നില്ല കേട്ടോ, അങ്ങനെ വേദന. അപ്പം ഇന്നലെയാണ് കുറച്ച് മരുന്നൊക്കെ തേച്ച് ഒന്ന് കിടന്നത് കേട്ടോ. പക്ഷേ ഇന്നലെയോ ഇതുപോലെ ഉറക്കം ശരിയായില്ല. രണ്ട് മണിക്കൂർ കിടന്നിട്ട് പിന്നെ അങ്ങനെ നീച്ച് പിന്നെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പം മിന്നു ഇപ്പം മദ്രസക്ക് പോകാൻ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഓള് പോയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് പിന്നെ സ്കൂൾക്ക് പോവാളത്തിന് കിടക്കണം കേട്ടോ. അപ്പം മരുന്ന് തേച്ചിട്ട് കിടക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പം അങ്ങനെ ഞാൻ അടുക്കളയിൽ പോട്ടെ കേട്ടോ. അടുക്കളയിൽ പോയിട്ട് എന്തെങ്കിലും ചെറിയതായിട്ട് എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കിയിട്ട്, അല്ലാതെ ഒന്നും വയ്യ. നേരെ ഇങ്ങോട്ട് തിരിയാനോ ഒന്നിനും വയ്യ. കൈ ഇങ്ങനെ ശരിക്കും ഇങ്ങനെ പൊക്ക പൊക്കാനും കൂടെ വയ്യ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് ബാക്ക് ഭാഗത്ത് ഇങ്ങനെ ഭയങ്കര വേദന. അപ്പോൾ ഞാൻ അടുക്കളയ്ക്ക് പോട്ടെ കേട്ടോ.
ഇപ്പം ഇതട്ടോ നമ്മളെ മിന്നു മദ്രസ്ക്ക് പോവാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ. സമയം ആറ് മണി കഴിഞ്ഞു. ഇനി അവൾ വരണമെങ്കിൽ എട്ട് മണിയാവും അല്ലേ മിന്നു? മദ്രസ്ക്ക് പോകുമ്പോൾ ഉള്ളതാട്ടോ അവൾ ഇങ്ങനെ.
അപ്പം അങ്ങനെ ഓള് പോയിട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ അപ്പത്തിനുള്ള ബാറ്റർ ഇവിടെ റെഡിയാക്കിട്ടോ. ഇനി അപ്പം ചുടാനായിട്ട് നിൽക്കട്ടെ.
എന്തെങ്കിലുമൊക്കെ ഒരു കടിയെന്ന് പറഞ്ഞാൽ അപ്പാണെങ്കിൽ എന്തപ്പാണെങ്കിലും നമ്മളെ മിന്നു കഴിക്കോട്ടെ. അപ്പം അതുകൊണ്ടാണ് ഗോതമ്പ് പൊടി കൊണ്ടാട്ടോ നമ്മളന്ന് അപ്പം ചുടുന്നത്. ഇത് അത്യാവശ്യം നല്ല മുരിയിപ്പിച്ചെടുത്താൽ ആൾക്ക് പ്രശ്നമില്ല. പിന്നെ ഇത് ഇവിടെ കിടന്ന് അങ്ങനെ ആവട്ടെ കേട്ടോ. ഞാൻ ഇപ്പം കാക്കു വരുമ്പോഴത്തേക്ക് അപ്പം ചുടലൊക്കെ കഴിക്കണം കേട്ടോ, എന്നാലുള്ളൂ എനിക്ക് മരുന്നൊക്കെ തേക്കാനായിട്ട് പറ്റുള്ളൂ. കേട്ടോ നമ്മുടെ അപ്പം ചുടൽ കഴിഞ്ഞു. അത് കാക്കുവിനുള്ള കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ എന്നാ അതിലേക്കുള്ള കൂട്ടാനും റെഡി. അപ്പം ഇനി പണി എന്താ വെച്ചാൽ കുറച്ച് നേരം പോയി കിടക്കട്ടെ കേട്ടോ. ഭയങ്കര വേദന വരുന്നുണ്ട്, കൈ ഇങ്ങനെ ഇളക്കും ഇതാക്കും ചെയ്തതുകൊണ്ട് തന്നെ. അപ്പം അങ്ങനെ ഇതാ ഇപ്പം ഞാൻ പിന്നെ ചായ കുടിക്കണതോ ഓല് ചായ കുടിച്ചിട്ടോ. ഞാനിവിടെ മരുന്നൊക്കെ തേച്ച് കിടന്ന് നിൽക്കായിരുന്നു. ഓളോൾ അബ്ബയും ചായ കുടിച്ചു. ഇനി ഞാൻ സ്കൂൾക്ക് പോകാനായിട്ട് മാറ്റിട്ടോ. പിന്നെ ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല ഗൈസ്. രാവിലെ കുടിക്കണ ആ വെള്ളം കുടിച്ചങ്ങാണ്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നേരാക്കാനുള്ളതുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ കുറച്ച് ശരിയാക്കാണ്ട് കേട്ടോ. ഒക്കെ നമ്മളെ കുട്ടി നേരാക്കും പറഞ്ഞിരിക്കണു, ഞാൻ പറഞ്ഞു.
ഞാൻ മാറ്റും, ബാഗ് എടുക്കും. അല്ല, വെള്ളക്കുപ്പി തരാം കേട്ടോ.
അപ്പൊ അങ്ങനെ
ഭയങ്കര കാണാക്കരല്ലെങ്കിൽ
എൻ്റെ കനൊക്കെ ഞാൻ ഏറ്റിപ്പോണം, ഒരു പണി പറഞ്ഞ കേക്കൂല.
ഉമ്മ വണ്ടിമല്ലേ, ഞാൻ നടന്നിട്ടല്ലേ.
അപ്പൊ അങ്ങനെ ഞാൻ പോട്ടെ, വയ്യെങ്കിലും ഒന്ന് പോവാണ് കേട്ടോ. നമ്മളെ കുട്ടികളുടെ റിഹേഴ്സലൊക്കെ ആകുമ്പോൾ അതിൻ്റെ പാട്ടും സംഭവമൊക്കെ നമ്മളത് നമ്മളെ കയ്യിലല്ലേ കാരം. അപ്പം അതൊരു ബുദ്ധിമുട്ടാവും. അപ്പം അങ്ങനെ ഞാൻ പോവാനായിട്ട് നിൽക്കുകയാണ്. കാക്കു ഇറങ്ങിട്ടോ, വണ്ടി എടുത്ത് പോയി. പിന്നെ ടാറ്റാ. അപ്പോൾ ഇതാ നമ്മൾ സ്കൂളിലെത്തിട്ടോ. ഹലോ, ഇതാ സ്കൂൾ വിട്ടിട്ട് ഇവിടെ എത്തിട്ടോ. എത്തിച്ച വീട്ടിലെത്താനായി. എൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് വീട്ടിലെത്തണം എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ നാല് അൻപത്തി ആറ്, എന്തായാലും നമ്മൾ നാല് അൻപത്തി ഏഴാകുമ്പോഴത്തേക്ക് വീടിൻ്റെ ഉള്ളിലെത്തും. ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അൻപത്തി ഏഴായപ്പോഴത്തേക്ക് തന്നെ നമ്മളിവിടെ എത്തിട്ടോ. സ്കൂൾക്ക് കൊണ്ടുപോയിരുന്ന വെള്ളമാണ് കേട്ടോ, കുറച്ചുണ്ട്. പിന്നെ അതാണ് കുടിക്കട്ടെ.
പൊതുവേ ഇതിൽ വെള്ളം കൊണ്ടുപോയാൽ ബാക്കി ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ എന്നാൽ നമുക്ക് വെള്ളം കുടിക്കാനും പറഞ്ഞാൽ ഒരവസരം കിട്ടിയില്ല ഗൈസ്. അപ്പം അങ്ങനെ വെള്ളം ബാക്കിയായതാണ് കേട്ടോ. അപ്പം ഇനി റൂമിലേക്ക് പോവട്ടെ. നമ്മളെ പാത്തു വന്നിട്ടുണ്ടാവും, പക്ഷെ അവളവിടെ താഴെയാണ് കേട്ടോ. ബാഗൊക്കെ ഇവിടെ അയച്ചിട്ടിട്ട് ഓടിക്കണു. ഓളോളെ സഹോനെ കാണാൻ പോയിട്ടുണ്ടാവും, അതാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. ഞാൻ അങ്ങനെ മേൽവേദനയൊക്കെ ആയിട്ട് കിടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.